കേരള ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിൽ വയനാട്ടിലെയും ലക്ഷദ്വീപിലെയും വിദ്യാർത്ഥികൾക്കായി നടത്തിയ സംവാദ പ്രോഗ്രാമിന്റെ പരിപാടിയിൽ പങ്കെടുത്ത ആ സംതൃപ്തിയിലാണ് വിദ്യാർത്ഥികൾ. നമ്മളോടൊപ്പം വയനാട്ടിലെ വിദ്യാർത്ഥികളാണ്. എന്തായിരുന്നു കേരള ഹൈക്കോടതിയിലേക്ക് വരുമ്പോൾ ഉണ്ടായിരുന്ന നിങ്ങളുടെ മ- മനസ്സിലുണ്ടായിരുന്നത്? അത് എത്രത്തോളം ഈ ഒരു അനുഭവത്തിലൂടെ നിങ്ങൾക്ക് പങ്കുവെക്കാൻ കഴിയുന്നു?
ഞങ്ങളുടെ ഞങ്ങൾക്ക് എന്താ പറയാ, ഞങ്ങക്ക് ഇന്നേ വരെ കിട്ടാത്ത ഒരു വലിയ ഒരു വലിയൊരു കാര്യം തന്നെയാണിത്. കാരണം ആർക്കും കയറാൻ പറ്റാത്ത ഒരു വലിയ കേരളത്തിന്റെ നീതിപീഠമായ ഹൈക്കോടതി കയറുക എന്ന് പറയുന്നത് ഞങ്ങൾക്ക് എല്ലാവർക്കും അഭിമാനമുള്ള കാര്യമാണ്. ആഹ് ഹൈക്കോടതിയിലെ എല്ലാവരും നല്ല നമ്മളെയൊക്കെ സുഹൃത്തിനെ പോലെ കണ്ടാണ് പെരുമാറുന്നത്. അപ്പൊ ഇതൊരു മറക്കാനാവാത്ത അനുഭവം തന്നെയാണ്.
ഏറ്റവും ഉന്നതരായിട്ടുള്ള ജസ്റ്റിസുമാരുമായിട്ട് നിങ്ങൾ സംവദിച്ചു കഴിഞ്ഞു. നിങ്ങളുടെ മനസ്സിലുള്ള സംശയങ്ങൾ നിങ്ങൾ ചോദിച്ചു, അവരിൽ നിന്ന് കിട്ടിയ മറുപടികൾ, ആ അനുഭവത്തെക്കുറിച്ച്.
വളരെ നല്ല ഒരു അനുഭവം ഉണ്ടായിരുന്നു. എന്താ വെച്ചാൽ നമ്മളൊരു ചോദ്യം ചോദിക്കുമ്പോഴത്തേക്ക് നമുക്ക് കറക്റ്റ് ആയിട്ട് ഒരു ഉത്തരം തരാൻ പറ്റുക എന്ന് പറയുന്നത് ഒരു വലിയ കഴിവ് തന്നെയാണ്. എന്താണെന്ന് വെച്ചാൽ നമുക്കിപ്പം നമ്മുടെ വീട്ടുകാരോടോ അല്ലെങ്കിൽ നമുക്കറിയാവുന്നവരോടൊക്കെ ചോദിച്ചാൽ ചിലപ്പോൾ അവർക്ക് അറിയത്തുണ്ടാവില്ല. അപ്പൊ ഈ നീതി ഈ ജുഡീഷ്യറി ഒക്കെ പഠിച്ച് അതിനെക്കുറിച്ച് നന്നായിട്ട് അറിവുള്ളവരടുത്ത് നമ്മൾ സംസാരിക്കുമ്പം അവ അവരുടെ അടുത്ത് നമുക്ക് ഒത്തിരി കാര്യങ്ങൾ പഠിക്കാനുണ്ടാവുമല്ലോ.
വയനാട്ടിൽ നിന്ന് വന്നു. ആര് ആരുമായിട്ടാണ് പരിചയപ്പെട്ടത്? ലക്ഷദ്വീപിലെ വിദ്യാർത്ഥികളുമായിട്ട്. ലക്ഷദ്വീപിനെ കുറിച്ച് മുമ്പ് അറിയായിരുന്നു. ഇവരോടൊപ്പം സംസാരിച്ചപ്പോൾ ഉണ്ടായ ഒരു അനുഭവം, ഇവരോട് ആശയങ്ങൾ പങ്കുവച്ചപ്പോൾ നിങ്ങളുടെ ഒരു അനുഭവം എങ്ങനെയാണ്?
അവരുടെ ഭാഷയും കുറച്ച് വ്യത്യാസം ഉണ്ടെങ്കിലും അവരും നമ്മളോട് പരമാവധി സംസാരിക്കാൻ ശ്രമിച്ചു. പിന്നെ നന്നായിട്ട് പരിചയപ്പെട്ടു. നമ്മളെല്ലാവരും നല്ല കൂട്ടുകാരായി. പിന്നെ എല്ലാവരും നല്ല കമ്പനിയാണ്. ജഡ്ജിമാരായാലും എല്ലാവരും അവരുടെ അഭിപ്രായങ്ങൾ പറഞ്ഞു.
വയനാട്ടിലെ കുട്ടികളാണെന്ന് വരെ നമുക്ക്
ആ ആ.
പിന്നെ ഡിഫറെന്റ് കൾച്ചർ
ലക്ഷദ്വീപിലെ കുട്ടികളെ നമ്മുടെ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളായിട്ടാണ് ഞങ്ങൾക്ക് ഇവരോടായിട്ട് പരിചയപ്പെട്ടപ്പോ തോന്നിയത്. കാരണം കൂടെ വന്ന് അത്രയും നല്ല രീതിയിലാണ് നമ്മളോടൊക്കെ പെരുമാറുന്നത്. അപ്പൊ നമ്മുടെ കൂടെ പഠിക്കുന്ന ഒരു സുഹൃത്തിനെ പോലെയായിട്ടാണ് അവർ ഞങ്ങൾക്ക് തോന്നിയത്. ആദ്യമൊക്കെ വന്നപ്പോ ഞങ്ങള് ഇവരുടെ എന്താ പറയാ കൾച്ചർ ഭാഷ ഇതൊക്കെ ഞങ്ങൾ നോക്കിയപ്പോ ഓ ഇവരൊന്നും മിണ്ടൂലെന്നായിരുന്നു.
കൾച്ചർ
പക്ഷെ കുറച്ച് അടുത്തേക്ക് ഇണങ്ങിയ നമ്മൾ കാണുന്ന പോലെ ആയിരിക്കില്ലല്ലോ അവര്. കുറച്ച് അടുത്ത് ഇണങ്ങിയപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത് ഇവര് ഞങ്ങളെ പോലെ തന്നെ മലയാളം പറഞ്ഞ് ഞങ്ങളെ കൂടെ കളിച്ച് നടക്കാൻ പറ്റിയവരാണ് എന്ന് ഞങ്ങൾക്ക് മനസ്സിലായത്.
ലക്ഷദ്വീപിനെ കുറിച്ച് ഇപ്പൊ എന്ത് ധാരണയാണ് നിങ്ങൾക്കുള്ളത്?
ലക്ഷദ്വീപിൽ പോകണമെന്നാണ് ഇപ്പൊ ആഗ്രഹം. പല ഞാന് ലക്ഷദ്വീപിനെ പറ്റി പല കാര്യങ്ങൾ വായിച്ചിട്ടുണ്ട്. അവിടുത്തെ അവരുടെ വാർത്തകൾ അറിയുന്നുണ്ട്. അപ്പൊ ഇപ്പൊ അവരായിട്ട് സംവദിച്ചപ്പോ അവിടുത്തെ സംസ്കാരത്തെ പറ്റി, അവിടുത്തെ കലാരൂപങ്ങളെ പറ്റി, അവിടുത്തെ ഭക്ഷണത്തെ പറ്റിയൊക്കെ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിച്ചു. അപ്പോ ഇതെല്ലാം കേട്ടിട്ട് ലക്ഷദ്വീപിൽ പോകണം എന്നാണ് ആഗ്രഹം. അത്രയും നല്ലൊരു സ്ഥലമാണ് ലക്ഷദ്വീപ്.
അവസാനമായി ഈ ഒരു ആ, പഠനയാത്ര, നിയമ പഠനയാത്ര, ഇതിൽ ഇതിൽ നിന്നും നിങ്ങൾ എന്താണ് ഉൾക്കൊള്ളുന്നത്? എന്താണ് നിങ്ങൾ നാട്ടിലേക്ക് കൊണ്ടുപോകുന്നത്?
ബാക്കിയുള്ളവർക്ക് പകർന്നു കൊടുക്കാൻ, നമ്മളെ കൊണ്ടാകുന്നത് പോലെ നമ്മൾ കേട്ട കാര്യങ്ങളൊക്കെ മറ്റുള്ളവരുടെ അടുത്ത് പറഞ്ഞു കൊടുക്കുക. അതേപോലെ തന്നെ നമ്മൾ അറിയാത്ത കുറെ ആക്ടുകൾ ഒന്നും ബാക്കിയുള്ളവർക്കും അറിയാൻ സാധ്യതയുണ്ടാവില്ല. അപ്പൊ മുതിർന്നവരിലേക്കും കുട്ടികളിലേക്കും ഒക്കെ അത് എത്തിക്കണം.
കുറെ പേർക്ക് നമ്മൾ എന്താണ് നീതി ഒന്നും അറിയാത്തവരുണ്ട്. അപ്പൊ അവരിലേക്കും കൂടി ഈ കാര്യങ്ങൾ എത്തിച്ചിട്ട് എന്താണ് നീതി, എന്താണ് ഭരണഘടന എന്നുള്ള കാര്യം ഞങ്ങൾ അവരിലേക്ക് പരമാവധി എത്തിക്കുവാൻ നോക്കും. പലതരം ആക്ടുകൾ ഇപ്പോഴുണ്ടെങ്കിലും ഞങ്ങൾ തന്നെ ഇവിടെ വന്നിട്ടാണ് അറിയുന്നത്. അതുപോലെ ഞങ്ങൾ എല്ലാവർക്കും അത് പരമാവധി പകർന്നു കൊടുക്കാൻ നോക്കും.
നമ്മുടെ രാജ്യത്തെ എല്ലാ പൗരന്മാരും ആ രാജ്യത്തെ നിയമങ്ങളെ പറ്റി ബോധവാന്മാരാകണം. കാരണം ഒരു പ്രതിസന്ധി വരുമ്പോൾ ഇങ്ങനെയെല്ലാം സംവിധാനങ്ങൾ ഉണ്ട് എന്ന് അവർ അറിയണം. As an S P C cadet എനിക്ക് പറയാനുള്ളത്, ഇത്തരം ക്ലാസുകൾ ഈ കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും എല്ലാം ഈ നിയമത്തെ പറ്റി നല്ല കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും.
തുടർന്ന് നിങ്ങളുടെ യാത്ര ശുഭമാവട്ടെ. എല്ലാവിധ ആശംസകളും.
Thank you sir.